ഇപ്പോ ചില സിനിമകളുണ്ട്, ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന, ഏറ്റവും കൂടുതൽ അക്രമം സംഘടിപ്പിക്കുന്ന ആൾ ഹീറോയായി മാറുന്ന സിനിമയ്ക്ക് വലിയ പ്രചരണം കിട്ടുകയാണ്. അതുപോലെ വീഡിയോ ഗെയിം, എത്രയോ പേരെ കൊന്ന്, എത്രയോ പേരെ തകർത്താൽ, എത്ര അക്രമം സംഘടിപ്പിക്കുന്ന ആളാണ് വീഡിയോ ഗെയിമിൽ ജയിക്കുന്നത്.
അല്ല, അതെന്തിനാണ് സിനിമയുടെ തലയിൽ മാത്രം വെക്കുന്നത്? ശ്രീ അരുൺകുമാർ, ഒരു കാര്യം, ഒരു സംശയം ഒരു സംശയം കേൾക്കട്ടെ. അതായത് ഇപ്പോൾ ശ്രീ അരുൺകുമാറും ആദ്യം സിനിമയിലേക്ക് പോയി അല്ലെ? ഏറ്റവും ആദ്യം താങ്കളും പോയത് സിനിമയിലേക്കാണ്. സിനിമയിൽ അക്രമവാസന പ്രോത്സാഹിപ്പിക്കുന്നു, അത് കാണുന്നതോടുകൂടി എല്ലാവരും അത് ഹീറോ ആയി ഏറ്റെടുക്കുന്നു. രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കുന്നത്? രാഷ്ട്രീയത്തിൽ അക്രമം നടത്തുകയും രാഷ്ട്രീയ കൊലപാതകം നടത്തുകയും ചെയ്ത് ജയിലിൽ പോകുന്നവരെ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? ഇത് ഈ പറഞ്ഞ പോലെ ഹീറോ ആയിട്ടല്ലേ? അതോ അവരെ എന്നേക്കുമായി ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താനും അവർക്കെതിരെ കർശന നിയമ നടപടി എടുക്കാനും അവരെ അവർക്കെതിരെ ആഹ്വാനം നടത്തുകയുമാണോ നിങ്ങൾ ചെയ്യുന്നത്?
ഒരു
സിനിമയിൽ ഈ വില്ലത്തരം കാണിക്കുന്നവരെ ഹീറോ ആക്കുന്നു എന്ന് പരിതപിക്കുന്ന താങ്കളും ഇന്ന് താങ്കളുടെ മുഖ്യമന്ത്രി നിയമസഭയ്ക്കുള്ളിലും അക്രമം കാണിക്കുന്ന, പാർട്ടിക്ക് വേണ്ടി അക്രമം നടത്തുന്നവരോട് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? നിങ്ങൾ അക്രമവാസനയെ പ്രോത്സാഹിപ്പിക്കുകയാണോ നിരുത്സാഹപ്പെടുത്തുകയാണോ ചെയ്യുന്നത്?
മനോരമ ചാനലിൽ നടന്ന ഒരു ചർച്ചയുടെ ചെറിയൊരു ക്ലിപ്പാണ് ഈ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന പല കാര്യങ്ങളും കേൾക്കുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം അത്രത്തോളം സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ വരെ ഇപ്പോൾ ഏത് തരത്തിലാണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ ചെയ്യുന്ന കാര്യങ്ങളെന്നൊക്കെ ഓർക്കുമ്പോൾ തന്നെയും അത്രയ്ക്കും ഞെട്ടിപ്പിക്കുന്ന കാര്യമായി കേരളത്തിലൊരവസ്ഥ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അത് വളരെ വലിയ തോതിൽ തന്നെ അതിനെതിരെ നിയമ നടപടി എടുക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഇപ്പോൾ അത്രത്തോളം വന്നു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു, അതായത് കേരളത്തിൽ നടക്കുന്ന ഈ ഒരു അക്രമങ്ങൾ, അതുപോലെ തന്നെ ലഹരി ഉപയോഗങ്ങൾ, ഇതൊക്കെ തന്നെ പല തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ കൊച്ചു പിള്ളേർ വരെ ഇപ്പോൾ ഏത് തരത്തിലും വെട്ടും കീറും ആ ഒരു തരത്തിലൊക്കെയുള്ള ഒരു ചിന്താഗതിയിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അപ്പോൾ ഇതിനിടയിൽ തന്നെ നമുക്ക് ഇപ്പോൾ കുറച്ച് മുന്നേ റിലീസായ മലയാള ചിത്രമായിട്ടുള്ള അത്രത്തോളം സൂപ്പർ ഹിറ്റായി മാറിയ ഒരു ചിത്രമാണ് മാർക്കോ എന്ന് പറയുന്ന ചിത്രം. അത്രത്തോളം വയലൻസ് നിറഞ്ഞ ഒരു ചിത്രമാണ് ആ ഒരു സിനിമ എന്ന് പറയുന്നത്. അതിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ആ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ്, അല്ലെങ്കിൽ അത് കൂടുതൽ പേര് ആ ഒരു സിനിമ അത്രത്തോളം ഇതാക്കി മാറ്റിയിട്ടുണ്ട് എന്നൊക്കെ തരത്തിലുള്ള പലതരത്തിലുമുള്ള ചർച്ചകളൊക്കെ തന്നെ കേൾക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം സിനിമയാണ്, സിനിമയിൽ കാണിക്കുന്ന ആ ഒരു ഇതാണ് പിള്ളേരിൽ ആ ഒരു തരത്തിൽ അത്രത്തോളം ഒരു ഇതായിട്ട് വ്യാപിച്ചു മാറിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേയധികം മുടന്തൻ ന്യായങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന തരത്തിൽ മാർക്കോ എന്ന് പറയുന്ന സിനിമ തന്നെ എടുക്കാം. മാർക്കോ എന്ന് പറയുന്ന ഉണ്ണി മുകുന്ദൻ്റെ അത്രത്തോളം വയലൻസ് നിറഞ്ഞ ആ ഒരു സിനിമ, ഈ ഒരു സിനിമ ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിന് അത്രത്തോളം ദോഷകരമാണ്. ഈ പറയുന്ന മാർക്കോ എന്ന് പറയുന്ന സിനിമയൊക്കെ റിലീസായിട്ട് ഇപ്പോൾ കുറച്ചായതേ ഉള്ളൂ. അതിന് മുന്നേ ഒന്നും തന്നെ കേരളത്തിൽ ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങളോ കൊലപാതകങ്ങളോ അല്ലെങ്കിൽ വെട്ടിക്കീറലുകളോ അല്ലെങ്കിൽ കുത്തിക്കൊല്ലലോ അല്ലെങ്കിൽ കുഴിച്ചുമൂടലുകളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണോ പറയുന്നത്? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമ കണ്ടതിന് ശേഷമാണോ അങ്ങനെ സംഭവിച്ചത്? അല്ലെങ്കിൽ ഇതിന് മുന്നേ ദൃശ്യമെന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സിനിമയ്ക്ക് മുന്നേ ഒന്നും തന്നെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ലായിരുന്നു. കൊലപാതകങ്ങളോ അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ സിനിമയെ മാത്രം പഴിചാരുക, സിനിമയെ മാത്രം കുറ്റപ്പെടുത്തുക, വേറെ ഒന്നും തന്നെ ഒരു പ്രശ്നവുമില്ല. സിനിമാക്കാരാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇറങ്ങുന്ന വയലൻസ് നിറഞ്ഞ സിനിമകളോ അല്ലെങ്കിൽ അത്രത്തോളം ആയിട്ടുള്ള സിനിമകളൊക്കെ തന്നെയാണ് ഈ പ്രശ്നമെന്ന് ആക്കി തീർക്കുക. ഇതൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ വെറും മണ്ടത്തരമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നുമല്ല ഒരു യഥാർത്ഥ കാരണമെന്ന് പറയുന്നത്. സിനിമയെ മാത്രം കുറ്റം പറയുക എന്ന് പറയുന്നത് ഒട്ടും യോജിച്ച ഒരു കാര്യമല്ല. മറ്റു പല സാഹചര്യങ്ങളുണ്ട്. അതൊക്കെ ചിന്തിക്കേണ്ടതും അതിനെതിരെ നടപടിയെടുക്കേണ്ടതും വളരെ അനിവാര്യമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ ഈ പറയുന്ന കൊച്ചു പിള്ളേർക്ക് വരെ ഒരു തരത്തിലുമുള്ള പേടിയുമില്ലാത്ത ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അതിനെതിരെ തീർച്ചയായിട്ടും നമ്മുടെ നിയമ നടപടികൾ അത്രത്തോളം കർശനമാക്കുകയാണ് വേണ്ടത്. അതിനെതിരെ ആ ഒരു തരത്തിൽ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ജനറേഷൻ ആ ഒരു തരത്തിൽ അത്രത്തോളം ഒരു വ്യാപ്തിയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ വേണം എടുക്കാനായിട്ട്. അല്ലാതെ ഒരു സിനിമ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് ആ സിനിമ കാരണമാണ് മറ്റത് മറിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മാർക്കോയായാലും അല്ലാതെ തന്നെ ഉള്ള ദൃശ്യമെന്ന് പറയുന്ന സിനിമയൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഇതിനു മുന്നേയൊക്കെ പല പല സിനിമകൾ പല ലാംഗ്വേജസിൽ ഇറങ്ങിയിട്ടുണ്ട്. മാർക്കോ തന്നെ എടുത്ത് നോക്കാം. മാർക്കോ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിട്ട് ആകെ കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനു മുന്നേ എങ്ങും വയലൻസ് നിറഞ്ഞ സിനിമകളൊന്നും തന്നെ ഇറങ്ങിയിട്ടില്ല. ഈ ഇംഗ്ലീഷ് സിനിമകളും കൊറിയൻ സിനിമകളൊന്നും ആരും കാണുന്നതല്ലേ? ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും കാണാൻ പറ്റുന്ന സിനിമ. അതിലൊക്കെ തന്നെ ഈ മാർക്കോ എന്ന് പറയുന്ന സിനിമയിൽ കാണിച്ച വയലൻസ് ഒന്നും അല്ല, അതിനപ്പുറമുള്ള വയലൻസുകൾ നിറഞ്ഞ സിനിമകൾ ഇഷ്ടം പോലെ ഉണ്ട്. ജസ്റ്റ് നമ്മുടെ കയ്യിൽ, ആരുടെ കയ്യിലാണ് ഇപ്പോൾ സ്മാർട്ട് ഫോൺ ഇല്ലാത്തത്? ഒരു സ്മാർട്ട് ഫോണും നെറ്റും ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഏത് സിനിമയും ഡൗൺലോഡ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു സിനിമയെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് അങ്ങനെ ഇങ്ങനെ എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ആർക്ക് വേണമെങ്കിലും ഏത് സിനിമയും എപ്പോൾ വേണമെങ്കിലും കാണാം. ഈ ഇതിൻ്റെയൊന്നും അപ്പുറം വയലൻസുകൾ നിറഞ്ഞ സിനിമകൾ ഇഷ്ടം പോലെ ഉണ്ട്, പല ലാംഗ്വേജസിലായിട്ടുണ്ട്. അപ്പോൾ ആ സിനിമകളൊക്കെ കാണാനായിട്ട് ആർക്കും ഒരു പാടുമില്ല. ഫോണും നെറ്റും കയ്യിലില്ലാത്ത ആരും തന്നെ ഇല്ല ഇപ്പോൾ. അവർക്കൊക്കെ തന്നെ സിനിമ കാണാനും വലിയ പാടൊന്നുമില്ല, ആരുടെയും സഹായവും വേണ്ട. അപ്പോൾ സിനിമയെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒഴിഞ്ഞു മാറുക എന്ന് പറയുന്നത് അതൊട്ടും തന്നെ ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. പകരം നമ്മുടെ നിയമ നടപടികൾ അത്രത്തോളം സ്ട്രോങ് ആക്കുകയാണ് വേണ്ടത്. അതായത് ഒരു കുറ്റകൃത്യം ചെയ്യാനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അത്രത്തോളം പേടി തോന്നുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറണം. അതായത് അവർക്ക് തന്നെ ചിന്തിക്കുമ്പോഴത്തേക്ക് മനസ്സിലാവണം, നമ്മൾ ഇന്ന കുറ്റം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള അത്രത്തോളം പേടി ഉണ്ടാവുന്ന തരത്തിലോട്ട് നമ്മുടെ നിയമങ്ങൾ മാറണം. അതാണ് വേണ്ടത്. കാരണം പഴയ നിയമങ്ങളെല്ലാം മാറി പുതിയ അത്രത്തോളം കർശനമായിട്ടുള്ള നിയമങ്ങൾ വരേണ്ടത് ഈ ഒരു സാഹചര്യത്തിൽ വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എങ്കിൽ മാത്രമേ ആ ഒരു തരത്തിലുള്ള ഒരു പേടി ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരാളെ കൊല്ലുകയോ അല്ലെങ്കിൽ ഒരാളെ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ജയിലിൽ പിടിച്ച് ഇടുകയോ ആ ഒരു തരത്തിൽ ജാമ്യത്തിൽ ഇറങ്ങി വരാം എന്നുള്ള ആ ഒരു തൻ്റേടം അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം, ആ ഒരു തരത്തിൽ ഒരു പേടിയുമില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. പകരം പേടി ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറണം, പേടി ഉണ്ടാവുന്ന തരത്തിലോട്ട് ശിക്ഷകളും മാറണം. എങ്കിൽ മാത്രമേ ആ ഒരു തരത്തിലോട്ട് ലഹരി ഉപയോഗിക്കുന്നവർക്കായാലും കുറ്റകൃത്യം ചെയ്യുന്നവർക്കായാലും അത്രത്തോളം ഒരു പേടി ഉണ്ടാവത്തുള്ളൂ. അതുമാത്രമല്ല, ഈ ലഹരിയുടെ ഉപയോഗം ഒരുപാട് വർദ്ധിച്ചു വരുന്ന ഈ ഒരു സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഉറവിടം എവിടെയാണ്, ഇതിനെക്കുറിച്ചുള്ള ഒരു വളരെ വലിയ അന്വേഷണം നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും അതോടൊപ്പം തന്നെ നമ്മുടെ പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കർശനമായിട്ടുണ്ടാവേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതൊന്നുമല്ലാതെ ഒരു സിനിമയെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ബാക്കിയെല്ലാം ശരിയാണ് എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, ശരിയായിട്ടുള്ള കാര്യമേ അല്ല.